ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എത്രയും എളുപ്പത്തിലൊരു ഗീ റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ എയിം ചെയ്യണത് ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനും അധികം ഹോസ്റ്റലേഴ്സിന് അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാനാണത് ഞാൻ നോക്കണത്. അപ്പോൾ ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, അത് വളരെ ടേസ്റ്റി ആയിരിക്കും വേണം, പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും. അതിനിവിടെ മൂന്ന് കപ്പ് അരി കുതിർത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ചെറിയ ചെറിയ പീസായിട്ട് മുളകും ഉപ്പും മഞ്ഞളും മസാലയും ഒരു പകുതി ലെമണും ഒക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരമായി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്. സബോള വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗീ റൈസിൻ്റെ സ്പെഷ്യാലിറ്റി അവസാനം അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഇടും കേട്ടോ. ബിരിയാണി എന്നും പറയാൻ പറ്റില്ല, പക്ഷെ മഞ്ഞപ്പൊടി മസാലപ്പൊടികളൊന്നും ഇടില്ല. വെളുത്തിട്ട് കുറച്ച്. പിന്നെ പട്ട ഗ്രാമ്പൊക്കെ ഞാൻ പൊടിയാണ് ചേർക്കണത്, വീട്ടിലരച്ച മസാലപ്പൊടി ചേർക്കണത്. ഇത് നല്ലതാണ്. ഇത് സിലോൺ പട്ട എന്ന് പറയും, ശ്രീലങ്കൻ പട്ട. ഇത് നമ്മൾ കഴിക്കണത് നല്ലതാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക അളവുക്ക് കഴിച്ചാൽ ഭയങ്കര നല്ലതാണ് ഷുഗർക്കെല്ലാം. കുരുമുളക് എല്ലാം ഉണ്ട് കൂട്ടി അരച്ചത്. പിന്നെ ലാസ്റ്റ് മല്ലിയില ഇതൊക്കെ ഇട്ടിട്ട് നമുക്കിത് ചെയ്യാം. ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഹാഫ് ലെമൺ പിഴിയും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സബോള വറുത്ത് വെച്ച എണ്ണയിൽ ഈ ചിക്കൻ കുറേശ്ശെ ഇട്ടിട്ടിട്ട് വറുത്തെടുക്കാം. ഇത് പെട്ടെന്നാവും കേട്ടോ, എണ്ണ ചൂടായിട്ടില്ല, പെട്ടെന്നാവും. ഇപ്പം ഞാനിവിടെ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പകുതി ചിക്കൻ ഇടാൻ പറ്റുള്ളൂ, പകുതി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കൻ വേകുമ്പോഴേക്കും നമുക്ക് ചോറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത്തിരി നെയ്യ് ഒഴിക്കാം. ആവശ്യമുള്ള നെയ്യ് ഒഴിക്കും, ഗീ റൈസ് ആണല്ലോ. പിന്നെ അവസാനം കുറച്ച് നെയ്യും കൂടി ഒഴിക്കും. ആദ്യം നെയ്യ് ചൂടാവുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പതുക്കനൊന്ന് റോസ്റ്റ് ചെയ്യാം. പിന്നെ പച്ചമുളക് ഇടാം. പച്ചമുളക് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി എരിവിന്. പക്ഷെ നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ എരിവിന്. ആ മസാലയിലെ രണ്ട് മണി ഇതുള്ളൂ, നമ്മളിത് മാത്രമേ ചേർക്കണുള്ളൂ.
ചിക്കൻ നല്ല പൊരിച്ചിട്ട് ഇതിൽ ലാസ്റ്റ് ചോറ് വെന്തിട്ട് അതിൽ മിക്സ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും വേണ്ട സൈഡ് ഡിഷായിട്ട്. വേണമെങ്കിൽ അച്ചാർ കൂട്ടാം, അത്ര തന്നെ. ഇനി ഇതൊക്കെ ഗാർണിഷ് ചെയ്യില്ല, സബോളയും ഇതും. ഇതാരും ആരും ഗീ റൈസിന് ഇതൊന്നും ഇടില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് എളുപ്പത്തിൽ ടേസ്റ്റി ഗീ റൈസാണ് കേട്ടോ. അത് നമുക്ക് കിട്ടിയതൊക്കെ വാരിയിടാം. അതൊക്കെ ആയപ്പോൾ ഞാൻ ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം, ചോറിലേക്ക് വേണ്ട ഉപ്പ് മാത്രം. കുറച്ച് ലെമൺ പിഴിയാം. നമ്മുടെ വെള്ളം നല്ല വെട്ടി തിളക്കുന്നുണ്ട്. അപ്പം നമുക്ക് അരിയിടാം. അരിയിട്ട് ഇവിടെ ഫസ്റ്റ് ചിക്കൻ വറവായിട്ടുണ്ട്, സെക്കൻഡ് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ഇത്തിരി നേരം മൂടി വയ്ക്കാം. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഞാൻ നോക്കി, ഇത്തിരി കുറവുണ്ട് ഉപ്പ്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കാം, അങ്ങനെ എടുത്ത് ഒഴിക്കാം. അങ്ങനെ നെയ്യ് ഒഴിച്ചിട്ടുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും. ഇത് പൊടിയിട്ടായിരുന്നു അതിൻ്റെ കളർ പോയത് കേട്ടോ. ഞാനിട്ടത് മസാല പൊടിയാണ്. മസാല താളിച്ചിട്ടുണ്ടല്ലോ ഒരു കുറേ ഇടണം, അതുകൊണ്ട് ഞാൻ മസാല പൊടിയിട്ടത് കേട്ടോ. ഇപ്പം ഞാൻ കുക്കർ മൂടിയിട്ടുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് തിളപ്പിച്ചിട്ട് ഒഴിച്ചിട്ട് അതിൽ. കുക്കർ മൂടിയിട്ടുണ്ട്. ഒരു വിസിലടിക്കുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഒരു ചിക്കൻ വേവുന്നുണ്ട്. നമ്മളിതെല്ലാം ശരിയാക്കി വേറെ വെച്ചിട്ടുണ്ട്. സബോള വറുത്തതും എല്ലാം. പിന്നെ മല്ലിയില ലാസ്റ്റ് ഇടാം. എനിക്ക് നിൽക്കാൻ പറ്റണില്ല, പോയിരിക്കട്ടെ. നമ്മുടെ ഗീ റൈസ് ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കത് ഗാർണിഷ് ചെയ്യാം. അല്ലാതെ ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് ഇത്തിരി കൂടി മല്ലിയില ഇടാം. പിന്നെ കുറച്ച് സബോള ഇടാം. അതിലത്തെ നെയ്യൊക്കെ അതിൽ അബ്സർവ് ആവും. അപ്പോൾ പിന്നെ ഈ അണ്ടിപ്പരിപ്പും കൂടി ഇടാം. ഇതൊക്കെ ഇങ്ങനെ ഇട്ടാൽ കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഇതിന് സൈഡ് ഡിഷൊന്നും വേണ്ട. ഇത് കഴിക്കാനേ നമ്മൾക്ക് ഒരു പാത്രത്തിൽ പകർത്തിയിട്ട് ഇട്ടാൽ നല്ലതാണ്. പക്ഷേ ഇവിടെ ഞാൻ എളുപ്പപ്പണിയല്ല ചെയ്യണത്. അപ്പോൾ എളുപ്പപ്പണിയായതുകൊണ്ട് നമ്മൾക്ക് അങ്ങോട്ട് ഇടാം. നമ്മൾ ഈ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്, ഇത് അതിലേക്കിട്ടിട്ടൊന്ന് ഇളക്കി വയ്ക്കാം.
അപ്പോൾ അതിലെ നെയ്യും ഒക്കെ അതിലിറങ്ങി ചോറ് നമുക്ക് എടുക്കുമ്പോൾ വേണമെങ്കിൽ മിക്സ് ചെയ്താൽ മതി. അപ്പം ഇനി ഇത് മൂടി കുറച്ച് നേരം ഈ ചൂട് പോണ വരെ മൂടി വയ്ക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഗീ റൈസ്. ചിക്കൻ ഗീ റൈസാണ് കേട്ടോ അത്, വെറും ഗീ റൈസല്ല. ഇതുമാതിരി ചെയ്യുക എല്ലാവരും. ഞാൻ ഇനി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് കുറച്ച് നേരം മൂടി വെച്ചു. ഇപ്പം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അത് കഴിക്കാണ്ടല്ലോ, ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലും കഴിക്കാം. ഇത് അണ്ടിപ്പരിപ്പും ചിക്കനും സബോളയൊക്കെ വറുത്തിട്ടുണ്ടല്ലോ. നമുക്കത് സേവിങ് പാത്രത്തിൽ ഇടാം. അച്ചാറൊക്കെ ഉണ്ട്, പക്ഷെ ഇതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് സ്പൂണ് വെച്ചിട്ട് കഴിക്കാനുള്ളതാണ്. എല്ലായിടത്തേക്കും ഞാൻ ഈവണായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്, അടിയിലേക്കും ഒക്കെ. ചോറിനേക്കാളധികം നമുക്കിങ്ങനെ ഇറച്ചി കിട്ടുമ്പോഴേ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണ എളുപ്പത്തിൽ ടേസ്റ്റിയാണ് ghee rice, chicken ghee rice കേട്ടോ. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോ പരീക്ഷ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അത്രയും വളരെ ടേസ്റ്റിയാണ് ഒരു chicken ghee roast, chicken ghee റൈസാണിത്. അപ്പോൾ വയ്യാത്തവർക്കൊക്കെ കുറേ കറികൾ വെച്ചിട്ടും കുറേ ചോറ് വെച്ചിട്ടും കുറേ പണിയണ നേരം ഇത് അരമണിക്കൂറിൽ പണി കഴിയും. മനസ്സിലായ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്താണ്ടല്ലോ, കറി ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം, മുട്ട ഉണ്ടെങ്കിൽ കഴിക്കാം, സർലാസ് ഉണ്ടെങ്കിൽ കഴിക്കാം, അച്ചാർ കൂട്ടി കഴിക്കാം, ഒന്നുമില്ലെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് എളുപ്പത്തിലുണ്ട്. ജോലിക്കാർക്കൊക്കെ പോകുമ്പോൾ അതുണ്ടാക്കിയിട്ട് അങ്ങനെ അടച്ചിട്ട് പോയിട്ട് ജോലി കഴിഞ്ഞിട്ട് ലഞ്ച് ടൈമിൽ തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മണമുണ്ട് മക്കളെ. ആ മണത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്ത് നോക്കട്ടെ നിങ്ങൾ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഇതിലെ ചിക്കനൊക്കെ ഇതുമാതിരി വറുത്ത് ചെറിയ കഷ്ണങ്ങളായി വറുത്ത്, ബീഫ് മാതിരി ചെറിയ കഷ്ണങ്ങളായിട്ട് വറുത്ത് ഇതുമാതിരി ഉണ്ടാക്കുക. വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, അത്രയും ടേസ്റ്റിയാണ്. നമുക്കിത് രണ്ട് ദിവസത്തേക്ക് വരും, നാശമാവൂലത്. ഓവനിൽ വെച്ച് ചൂടാക്കാം. അപ്പോൾ ഓക്കെ ഏട്ടാ, അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ ഏട്ടാ, നിങ്ങളും കഴിക്കുക. Okay, bye.